4 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ചോദ്യോത്തരവേളയ്ക്ക് ശേഷം കുവൈത്ത് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് നിയമസഭ അന്തിമോപചാരം അർപ്പിക്കും. ബജറ്റിന്മേലുള്ള ധനാഭ്യർത്ഥന ചർച്ച ചെയ്യും. പ്രതിപക്ഷം ഇന്നും സഭയിൽ അടിയന്തര പ്രമേയത്തിലൂടെ പ്രതിഷേധം ഉയർത്താനാണ് തീരുമാനം. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുകയാണ്. പ്രജിത്ത്, 4 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ സഭ വീണ്ടും കൂടുന്നത്. ബജറ്റിന്മേലുള്ള ധനാഭ്യർത്ഥന ചർച്ച ഇന്നും സഭയിൽ തുടരുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, അത് തന്നെയാണ്. 4 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിയമസഭ ഒരു പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യത്തിലേക്ക് പോകാൻ തന്നെയാണ് ഇന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ചോദ്യോത്തര വേളയിൽ മദ്യനയവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന്റെ മറുപടികളായി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകുന്ന എന്ത് തരം അല്ലെങ്കിൽ മറുപടിയും അതൊരു വിവാദമാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ടൂറിസം വകുപ്പിന്റെ ഇടപെടലുകൾ, അതുമായി ബന്ധപ്പെട്ട് മദ്യനയത്തിൽ സ്വീകരിച്ചേക്കാവുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയൊക്കെ ചോദ്യമായി വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ വ്യക്തമാകും. എന്തായാലും ഈ ചോദ്യോത്തര വേളയിലെ മറുപടികൾ കഴിഞ്ഞാൽ പിന്നീട് അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം രംഗത്ത് വരും. ഇന്നും അത് പ്രത്യേകിച്ചും ഈ ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയ സാഹചര്യമായിരിക്കാനാണ് ഇപ്പോൾ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വിഷയമായിരിക്കും ഒരുപക്ഷെ ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി സഭയിലെത്തിക്കുക. എന്തായാലും ഈ ഉപധനാഭ്യർത്ഥനകൾക്ക് മേലുള്ള ചർച്ചകളും തുടരുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ്, ടൂറിസം, ഭക്ഷ്യം എന്നീ വകുപ്പുകളുടെ ഉപധനാഭ്യർത്ഥനകളിലാണ് ഇന്ന് ചർച്ച നിയമസഭയിൽ തുടരുന്നത്. എന്തായാലും ഈ ചോദ്യോത്തര വേളയും അടിയന്തര പ്രമേയവുമാണ് നിർണായകമാകുന്നത്. പ്രത്യേകിച്ച് മദ്യനയത്തിലുള്ള മറുപടികൾ വരികയാണെങ്കിൽ അത് ഇന്ന് വലിയ രീതിയിലുള്ള ചർച്ചകളായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. ദേവിക.
യെസ്, തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹനൻ വിവരങ്ങൾ പങ്കുവച്ചു.